വിശിഷ്ട ഗുണങ്ങളുള്ള താങ്കളെ ഒരിക്കലും ദൈവം അഥവാ അവരുദ്ദേശിക്കുന്ന അള്ളാഹു എന്ന ദൈവം ഒരിക്കലും കൈവിടുകയില്ല. അന്നേ ഇവർ വിശ്വസിക്കുന്ന അള്ളാഹു ഒരിക്കലും കൈവെടിയുകയില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ ഭർത്താവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീട്ടിലേക്ക് കയറ്റിയിരുത്തി പുതപ്പിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭയമൊക്കെ മാറിയതിനു ശേഷമാണ് ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനെയും കൊണ്ട് വറഖത്ത് ബ്നു നൗഫൽ എന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യന്റെ മകനായ ആളുടെ അടുത്തേക്ക് പോകുന്നത്. ഫന്തലഖത് ബിഹി ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകനെയും കൊണ്ട് പോയി. എവിടെ വരെ? ഹത്താ അതത് ബിഹി വറഖത്ത് ബ്നു നൗഫൽ ഇബ്നു അസദ്, വറഖത്ത് ബ്നു നൗഫലിന്റെ അടുത്തേക്ക് പോയി. ഇബ്നു അമ്മി ഖദീജ, ഖദീജയുടെ ഇബ്നു അമ്മാൻ, പിതൃവ്യന്റെ പുത്രനാണ് വറഖത്ത് ബ്നു നൗഫൽ. അദ്ദേഹം ഹദീസിന്റെ വാചകങ്ങൾ വളരെ ദീർഘമായ ഹദീസാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നത്. ഇമാം ബുഖാരി ഇമാം മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച ഹദീസ്. വകാന ഇംറുഉൻ തനസ്സറ ഫിൽ ജാഹിലിയ്യ, വറഖത്ത് ബ്നു നൗഫൽ എന്നത് ജാഹിലിയ കാലത്തിൽ നസ്രാനിയായിരുന്നു. അത് നസ്രാനി എന്ന് മാത്രമല്ല, അറബി ഭാഷയിലും ഹീബ്രു ഭാഷയിലും അറിവുള്ള, പരസ്പരം ഹീബ്രു ഭാഷയിൽ നിന്ന് അറബിയിലേക്ക് വിവർത്തനം ചെയ്യാൻ കഴിവുള്ള, അറബി ഭാഷയിൽ അന്നത്തെ ഇഞ്ചിയിൽ എഴുതിയിരുന്ന ആളായിരുന്നു വറഖത്ത് ബ്നു നൗഫൽ. വളരെ ആഴത്തിലുള്ള അറിവുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് ചുരുക്കം. അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കൊണ്ടുപോയി. വകാന ശൈഖൻ കബീറൻ ഖദ് അമിയ, കണ്ണു കാണാൻ പറ്റില്ലായിരുന്നു അന്ന് വറഖത്ത് ബ്നു നൗഫൽ. പ്രായാധിക്യം കൊണ്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യബ്ന അമ്മി, പിതൃവിൻ്റെ പുത്ര, ഇസ്മഅ മിൻ ഇബ്നി അഖീഖ്, ഇതാ താങ്കളുടെ സഹോദരന്റെ പുത്രൻ ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എന്താണ് പറയുന്നത് എന്ന് കേട്ടാലും. അതുവരെ ഖദീജ റളിയല്ലാഹു അൻഹ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭയപ്പാടോടുകൂടിയിരിക്കുന്ന സന്ദർഭത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. വളരെ തനിക്ക് പറയാൻ കഴിയുന്ന അറിവും കഴിവുമുള്ളൊരു വ്യക്തിയുടെ അടുത്ത് എത്തിയതിനു ശേഷമാണ് താങ്കൾ പ്രവാചകൻ എന്താണ് സംഭവിച്ചത് എന്ന് താങ്കളോട് ഇദ്ദേഹം പറയും എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞു, യബ്ന അഖി മാദാ തറ, എന്താണ് നിങ്ങൾ കണ്ടത് എന്നോട് പറയൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത് മുഴുവൻ വറഖത്ത് ഇബ്നു നൗഫലിനോട് പറഞ്ഞു. വറഖത്ത് ഇബ്നു നൗഫൽ അന്നേരം പറയുന്ന മറുപടിയാണ്, ഹാദാ അൻ നാമൂസ്, ഇതാണ് നാമൂസ് അഥവാ ജിബ്രീൽ, ഇതാണ് നാമൂസ്. അല്ലദി ഉൻസില അലാ മൂസ, മൂസയ്ക്ക് അവതരിച്ച, മൂസയിലേക്ക് ഇറങ്ങി വന്ന നാമൂസ് ജിബ്രീൽ, അതേ ജിബ്രീലാണ് ഇത്. യാ ലൈതനി ഫീഹാ ജദഅൻ അകൂനു ഹയ്യൻ ഹീന യുഖ്രിജുക ഖൗമുക്, നിന്റെ സമൂഹം നിന്നെ പുറത്താക്കുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നു എങ്കിൽ, എനിക്കെന്തെങ്കിലും ശക്തി ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അന്ന് ഞാൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോൾ തന്നെ പ്രവാചകൻ തിരിച്ചു ചോദിച്ചു, അവ മുഖ്രിജിയഹും, എന്നെ എൻ്റെ സമൂഹം പുറത്താക്കുമെന്നാണോ താങ്കൾ പറയുന്നത്?
എന്നെ ആദരിക്കുന്ന, എന്നെ സ്നേഹത്തോടുകൂടി എന്നോട് പെരുമാറുന്ന എൻ്റെ സമൂഹം, അവ മുഖ്രിജിയഹും, എന്നെ അവർ എൻ്റെ നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്നാണോ താങ്കൾ പറയുന്നത്? വറഖത്ത് ബ്നു നൗഫൽ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടില്ല, അതിനിടയ്ക്കാണ് ചോദിക്കുന്നത്. അവ മുഖ്രിജിയഹും, വറഖത്ത് ബ്നു നൗഫൽ പറഞ്ഞു, നഅം, അവർ പുറത്താക്കും. ലം യഅതി റജുലുൻ ഖത്തു, ഇങ്ങനെയുള്ള ഒരു ആദർശവുമായി ഏതൊരാൾ വന്നിട്ടുണ്ടോ, ബിമിസ്ലി മാ ജിഅത ബിഹി ഇല്ലാ ഊദിയ, നീ ഇപ്പോൾ കൊണ്ടുവന്ന, നിനക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യവുമായി ആരൊക്കെ വന്നിട്ടുണ്ടോ, ഇല്ലാ ഊദിയ, അവരൊക്കെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ശത്രുവാക്കപ്പെട്ടിട്ടുണ്ട്. വഇൻ യുദ്രിക്നി യൗമുക് അൻസുറുക നസ്റൻ മുഅസ്സറ, താങ്കൾ പ്രവാചകനാകുന്ന ആ വഹ്യ് താങ്കൾക്ക് ഇനിയും ലഭിക്കുന്ന കാര്യത്തിൽ ഞാൻ ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ എന്തൊക്കെ എന്നെ കൊണ്ട് കഴിയുമോ ആ രൂപത്തിലൊക്കെ ഞാൻ താങ്കളെ സഹായിക്കും. അൻസുറുക നസ്റൻ മുഅസ്സറ, കഴിയുന്ന രൂപത്തിൽ അങ്ങേറ്റം ഞാൻ താങ്കളെ സഹായിക്കും. പക്ഷേ ഹദീസ് ഉദ്ധരിക്കുന്ന റാവി തന്നെ പിൽക്കാലത്ത് പറയുന്നതായി കാണാൻ കഴിയും, വറഖത്ത് ബ്നു നൗഫൽ പിന്നീട് അധികം ആയുസ്സുണ്ടായില്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന രംഗത്ത് സജീവമാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു എന്ന് ഹദീസ് ഉദ്ധരിക്കുന്ന ഇമാം സുഹ്രിയെ പോലുള്ള റാവിമാർ ഹദീസിൻ്റെ കൂടെ തന്നെ എടുത്തു കൊടുത്തതായി നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇമാം ബുഖാരി ഇമാം മുസ്ലിമും വളരെ ദീർഘമായി ഉദ്ധരിച്ച വഹീൻ്റെ തുടക്കം എന്ന അധ്യായത്തിൽ വന്ന ഹദീസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഈ വഹി ലഭിച്ചതിന് ശേഷം പിന്നീട് വഹി നിന്നു, വഹി ഉണ്ടായില്ല പിന്നീട് കുറച്ച് സമയത്തേക്ക്. അപ്പോൾ ഇതുവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട സംഭവം ഉണ്ടാകുന്നു. പ്രവാചകന് ഭയമുണ്ടാകുന്നു. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്നു. പിന്നീട് ഈ അനുഭവം ഉണ്ടാകുന്നുമില്ല എന്ന അവസ്ഥയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോഴുള്ളത്.